ഓസ്തിയായെന്നുള്ളിലണയും നാഥനേ, ആരാധന ആരാധന. ഓസ്തിയായെന്നുള്ളിലണയും നാഥനേ, ആരാധന ആരാധന. ഹൃത്തടത്തിൽ നിൻ സ്നേഹം പകരണേ, എന്നാത്മാവിലെന്നും നീ വാഴണേ. ഹൃത്തടത്തിൽ നിൻ സ്നേഹം പകരണേ, എന്നാത്മാവിലെന്നും നീ വാഴണേ. എന്നുള്ളിൽ വാഴുന്ന എന്നാത്മരൂപനെ ആരാധന. എന്നുള്ളിൽ നന്മയായി നീ വളരേണമേ ആരാധന. എന്നുള്ളിൽ വാഴുന്ന എന്നാത്മരൂപനെ ആരാധന. എന്നുള്ളിൽ നന്മയായി നീ വളരേണമേ ആരാധന. എന്നുള്ളിൽ നന്മയായി നീ വളരേണമേ ആരാധന.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകമെമ്പാടും ഉള്ള അൾത്താരകളിൽ, തിരുസക്രാരികളിൽ, തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സൃഷ്ടാവും പരിപാലകനും രക്ഷകനും നാഥനും മരിച്ചുയർത്തവനും ഇപ്പോൾ തിരുവോസ്തിരൂപനായി ഞങ്ങളുടെ മധ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്നതിനുമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി,
യേശുവേ സ്തുതി,
യേശുവേ ആരാധന,
യേശുവേ ആരാധന.
ആബാ പിതാവേ നന്ദി,
ആബാ പിതാവേ നന്ദി,
ആബാ പിതാവേ സ്തുതി,
ആബാ പിതാവേ സ്തുതി,
ആബാ പിതാവേ ആരാധന,
ആബാ പിതാവേ ആരാധന.
പരിശുദ്ധാത്മാവേ നന്ദി,
പരിശുദ്ധാത്മാവേ നന്ദി,
പരിശുദ്ധാത്മാവേ സ്തുതി,
പരിശുദ്ധാത്മാവേ സ്തുതി,
പരിശുദ്ധാത്മാവേ ആരാധന,
പരിശുദ്ധാത്മാവേ ആരാധന.
ത്രിയേക ദൈവമേ നന്ദി,
ത്രിയേക ദൈവമേ നന്ദി,
ത്രിയേക ദൈവമേ സ്തുതി,
ത്രിയേക ദൈവമേ സ്തുതി,
ത്രിയേക ദൈവമേ ആരാധന,
ത്രിയേക ദൈവമേ ആരാധന.
Hallelujah,
hallelujah,
hallelujah.
Hallelujah,
കോടാനുകോടി മാലാഖമാരോട് ചേർന്ന് ഹല്ലേലൂയ,
ഹല്ലേലൂയ,
കോടാനുകോടി വിശുദ്ധരോട് ചേർന്ന് ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഭൂവാസികൾ എല്ലാവരുടെയും നാമത്തിൽ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ശുദ്ധീകരണാത്മാക്കളോട് ചേർന്ന് അവർക്ക് വേണ്ടിയും ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലത് കരമുയർത്തി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ശിശുവായി പിറന്ന യേശു, ആ യേശു ദൈവപുത്രനാണ്, സർവശക്തനാണ് എന്ന് വിശ്വസിക്കുന്നവരെന്ന് കൈ ഉയർത്തിക്കുകയും. ബത്ലഹേമിലെ പുൽക്കൂട്ടിൽ കന്നുകാലിത്തൊഴുത്തിൽ പിറന്ന് ശിശുവായി, നമുക്കറിയാം ക്രിസ്മസ് കാലത്ത് നമ്മുടെ മുമ്പിൽ ആ ഉണ്ണീശോയുടെ രൂപം വരും. ആ ശിശുവായി പിറന്നവൻ സർവശക്തനാണ്, സർവജ്ഞാനിയാണ്, സർവനന്മ സ്വരൂപനാണ്. അതേ യേശു തന്നെയാണ് വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തി രൂപനായി എഴുന്നള്ളിയിരിക്കുന്നത് എന്ന് വിശ്വാസമുള്ളവർ രണ്ട് കൈയും ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദിയും സ്തുതിയും പറയുക. Hallelujah, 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 hallelujah.
അമേരിക്കയിലെ ഒരു ധ്യാനത്തിൻ്റെ മധ്യത്തിൽ ഒരാൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്ന ഒരു ചെറിയ പ്രവചന പുസ്തകത്തിൽ Infancy Narrative of Jesus Christ, യേശുവിൻ്റെ ശൈശവത്തെക്കുറിച്ച് യേശു തന്നെ പറയുന്ന ഒരു പ്രവചന സന്ദേശം. അതിലിങ്ങനെയാണ് ഞാൻ വായിച്ചത്: ഞാൻ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോഴും സർവശക്തനായ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവമാണ്, എല്ലാം അറിയുന്നവനും കാണുന്നവനും എല്ലാത്തിൻ്റെയും മേൽ അധികാരം ഉള്ളവനുമായ ദൈവമാണ്. ഞാൻ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോഴും ശിശുവായി പിറന്നപ്പോഴും ബാലനായി കൗമാരപ്രായത്തിലൂടെ യൗവനപ്രായത്തിലൂടെ കടന്നുപോയപ്പോഴും പരസ്യ ജീവിതകാലത്തും കുരിശിൽ പീഡ സഹിച്ച് മരിക്കുമ്പോഴും ഞാൻ സർവശക്തനായ ദൈവമാണ്, സർവജ്ഞാനിയായ ദൈവമാണ്. അതേ സർവജ്ഞാനിയായ ദൈവം, എല്ലാം കാണുന്നവനും അറിയുന്നവനുമായ ദൈവം ഇതാ മരിച്ചുയർത്ത യേശു സ്വയം ശൂന്യവൽക്കരണം ചെയ്ത് അപ്പത്തിൻ്റെ രൂപത്തിൽ, ഒരു പദാർത്ഥത്തിൻ്റെ രൂപത്തിൽ ഇതാ നമ്മുടെ മധ്യത്തിൽ ഈ അൾത്താരയിൽ ഇതാ എഴുന്നള്ളിയിരിക്കുന്നു തിരുവോസ്തി രൂപനായി. ഒരിക്കൽ കൂടെ കൈകൾ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക. വിശുദ്ധ കുർബാനയുടെ ലത്തീൻ ക്രമത്തിൽ വിശുദ്ധ കുർബാന സ്വീകരണത്തിന് മുമ്പ് പുരോഹിതൻ തിരുവോസ്തി ഉയർത്തിപ്പിടിച്ച് ഈ വചനം ആവർത്തിച്ച് പറയും: ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. വലതുകരം ഉയർത്തി നമുക്ക് ഏറ്റു പറയാം, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്.
യേശുവിൻ്റെ കണ്ണുകളിലൂടെ എന്ന ഒരു പുസ്തകത്തിൽ 12 ശിഷ്യന്മാരും യേശുവും ഒന്നിച്ചു കൂടിയിരിക്കുന്ന ഒരു സമയം, ഒരു വൈകുന്നേര സമയം. അതിലൊരാൾ ബർത്തലോമിയോ എന്നു പേരുള്ളവൻ, അവൻ്റെ പണ്ടത്തെ പേര് നത്താനിയേൽ എന്നാണ്, നേരത്തെയുള്ള പേര്. ആ ബർത്തലോമിയോ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു: ഞാൻ പലപ്പോഴും ഒരു സ്വപ്നം കാണുന്നുണ്ട്. ആ സ്വപ്നം ഇതാണ്: ഒരു മനുഷ്യൻ കുരിശിൽ തൂങ്ങിക്കിടക്കുന്നു. അവൻ്റെ മുഖം ആരുടേതാണെന്ന് വ്യക്തമാകുന്നില്ല. അവൻ്റെ ചങ്കിൽ ഒരു കുന്തം കുത്തി കയറിയിട്ടുണ്ട്. അവിടെ നിന്ന് രക്തം ധാരധാരയായി ഒഴുകി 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 ലോകത്തെമ്പാടുമുള്ള എല്ലാ രാജ്യങ്ങളിലേക്കും ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ്, രക്തം ഒഴുകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പലപ്പോഴും ഈ സ്വപ്നം കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ വ്യാഖ്യാനം എന്താണെന്ന് എനിക്കറിയത്തില്ല. ശിഷ്യന്മാർ യേശുവിനെ നേരെ നോക്കി. പത്രോസ് ചോദിച്ചു, കർത്താവേ, ഇതിൻ്റെ ഉത്തരവൊന്ന് പറഞ്ഞു കൊടുക്കാവോ? ഇപ്പം പറഞ്ഞാലും മനസ്സിലാവില്ല എന്ന് യേശു പറഞ്ഞു. എന്തായിരിക്കാം അതിൻ്റെ അർത്ഥം? നമ്മൾ ഈശോയുടെ നാമത്തിൽ ഒരുമിച്ച് കൂടി ലോകം മുഴുവനെയും യേശുവിൻ്റെ രക്തം കൊണ്ട് കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ലോകാതിർത്തികളിലേക്ക് 750 കോടി ജനങ്ങളിലേക്ക് യേശുവിൻ്റെ തിരുരക്തം ഒഴുകുന്നു. തിരുരക്തക്കടലിൽ മുക്കണമേ, കഴുകണമേ. മാനവരാശിയെ, ഓരോ വ്യക്തികളെയും എല്ലാവരെയും തിരുരക്തം കൊണ്ട് കഴുകണമേ. കാൽവരി കുരിശിൽ ചിന്തപ്പെട്ട അതേ പരിശുദ്ധ രക്തം ഇന്ന് ലോകമെമ്പാടും 5 ലക്ഷം കുർബാനയോളം ഓരോ ദിവസവും അർപ്പിക്കപ്പെടുന്നു. ആ കുർബാനയിൽ ചിന്തപ്പെടുന്ന പരിശുദ്ധ രക്തം, കാൽവരി കുരിശിലെ അതേ പരിശുദ്ധ രക്തം ലോകമെമ്പാടുമുള്ള എല്ലാ മനുഷ്യരെയും കഴുകട്ടെ. തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്തക്കടലിൽ മുക്കണമേ, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ, ദൈവമക്കളാക്കി മാറ്റണമേ. കരമുയർത്തി യേശുവേ നന്ദി, യേശുവേ നന്ദി. ലോകം മുഴുവനെയും 200 രാജ്യങ്ങളെയും ഭരണകർത്താക്കളെയും മതനേതാക്കളെയും മതപുരോഹിതരെയും ലോക മത നേതാക്കളെയും പോലീസ് മേധാവികളെയും സൈന്യത്തെയും ലോകമെമ്പാടുമുള്ള എല്ലാവരെയും യേശുവിൻ്റെ അനന്തപരിശുദ്ധ രക്തം കൊണ്ട് കഴുകണമേ.
പോലീസ് മേധാവികളെ, സൈന്യത്തെയും ലോകമെമ്പാടുമുള്ള എല്ലാവരെയും യേശുവിൻ്റെ പരിശുദ്ധ കഴുകണമേ.
പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ.
പരിശുദ്ധാത്മാവ് നിറയ്ക്കണമേ.
യേശുവിൻ്റെ നാമത്തിലുള്ള, യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്തയോഗ്യതയിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ലോകം മുഴുവൻ വർഷിക്കണമേ.
യേശുവിൻ്റെ നാമത്തിലുള്ള, യേശുവിൻ്റെ നാമത്തിൻ്റെ അനന്തയോഗ്യതയിലുള്ള അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ലോകം മുഴുവൻ വർഷിക്കണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah,
യെശയ്യാ 9:6. വിശുദ്ധ കുർബാനയുടെ ആരാധനയ്ക്കായിട്ട് ഞാൻ ഇതുപോലെ ഒരു പള്ളിയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലേക്ക് തന്ന വചനം യെശയ്യാ 9:6, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു പുത്രൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ ചുമലിലാണ്, നിത്യനായ പിതാവ്, സമാധാനത്തിൻ്റെ രാജാവ്, ശക്തനായ ദൈവം, വിസ്മയനീയനായ ഉപദേഷ്ടാവ് എന്നവൻ വിളിക്കപ്പെടും. Hallelujah, hallelujah.
hallelujah, hallelujah.
വിസ്മയനീയനായ ഉപദേഷ്ടാവ്. കഴിഞ്ഞ ഒക്ടോബർ മാസം അവസാനത്തെ ആഴ്ച ഞാൻ കേരളത്തിൽ ചില സ്ഥലത്തേക്ക് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെയെല്ലാം സ്കൂൾ ഹോളിഡേയ്സാണ്, ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2 ചുഴലിക്കാറ്റ് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തുടർച്ചയായിട്ട് ശക്തമായ മഴ, അരമണിക്കൂർ വിട്ട് വീണ്ടും വീണ്ടും അത് കേട്ട് കഴിഞ്ഞാൽ ഒരു ശപിക്കുന്നത് പോലൊരു മഴയാണ്. അത്ര ശക്തമായിട്ടും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് 1 യോഹന്നാൻ 4:4 ഓർപ്പിച്ചു തന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേ ഉള്ളവനേക്കാൾ ശക്തനാണ്. നമ്മുടെ ഉള്ളിലുള്ള മരിച്ചുയർത്ത യേശു എല്ലാ കൊടുങ്കാറ്റിനേക്കാൾ പെരുമഴയേക്കാൾ എല്ലാം ശക്തനാണ്. വിപരീത കാലാവസ്ഥകളെ നിർവീര്യമാക്കുന്ന ഒരഭിഷേകം തന്നു.
3-4 മിനിറ്റിനകം കർണാടകത്തിലെയും കേരളത്തിലെയും പെരുമഴയും കാലാവസ്ഥ പ്രവചനക്കാർ നൽകിയ 2 ചുഴലിക്കാറ്റും അസ്തമിച്ചു. ഇപ്പോൾ ഇത് നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിലേക്ക് കടന്നിരിക്കുന്നു. ആ തുടർച്ചയായിട്ടുള്ള ശല്യം ചെയ്യുന്ന മഴ മാറി പിന്നെ ഉണ്ടായിട്ടില്ല. Praise the Lord.
Praise the Lord.
നിങ്ങളുടെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ ശക്തനാണ്. വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശു നമ്മുടെ ചുറ്റുമുള്ള വിപരീത അവസ്ഥകളെ മാറ്റി അനുകൂല അവസ്ഥകളെ തരും. കഷ്ടതകളെ മാറ്റി, തകർച്ചകളെ മാറ്റി ഉയർച്ചകൾ നൽകും. ദൈവിക വെളിപ്പെടുത്തലുകൾ നൽകും. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നൽകും. നമ്മളെയും നാം ഉൾപ്പെടുന്ന സമൂഹത്തെയും ഒരു പുതിയ അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടുത്തും. കൈകളുയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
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 ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണുവാൻ കൊതിച്ച് ദാഹിച്ച് വന്നിരിക്കുന്ന നമ്മളോട് അവിടുന്ന് സംസാരിക്കും. നിങ്ങൾ പൂർണ്ണതയിൽ പശ്ചാത്തപിക്കുക, പാപം വെറുത്തുപേക്ഷിക്കുക, പാപ സാഹചര്യങ്ങളിൽ നിന്ന് ഓടി അകലുവാൻ തീരുമാനിക്കുക. കത്തിയോങ്ങി നിൽക്കുന്ന അലക്സാണ്ടറിനോട്, 18 വയസ്സുള്ള അലക്സാണ്ടറിനോട് 11 വയസ്സുള്ള മരിയ ഗൊരേത്തി പറഞ്ഞു, എന്നെ കൊല്ലല്ലേ എന്നല്ല, ഈ പാപം ചെയ്താൽ നിന്റെ ആത്മാവ് നശിച്ച് നരകത്തിൽ പോകും. അവൾ പാപത്തിന് സമ്മതിച്ചില്ല. അവളെ കുത്തി കുത്തി അവൾ മരിച്ചില്ല. മരിക്കാറായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഇടവകപ്പള്ളിയിലെ വികാരിയച്ഛൻ അവളോട് ചോദിച്ചു, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ മരിക്കാതെ ജീവിക്കണമെന്ന് അവൾ പറഞ്ഞില്ല. അവൾ പറഞ്ഞത്, അലക്സാണ്ടറിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയാണ് ഞാൻ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനുഷ്യ, നീ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നശിച്ചാൽ നിനക്കെന്ത് പ്രയോജനം? അല്ലയോ മനുഷ്യ, നിന്റെ ആത്മാവിന് മറുവിലയായി നീ എന്ത് കൊടുക്കും? പ്രിയപ്പെട്ടവരെ, എല്ലാ പാപവും എല്ലാ വാശിവൈരാഗ്യങ്ങളും എല്ലാ പിണക്കവും എല്ലാ വെറുപ്പും നമുക്കുപേക്ഷിക്കാം. വലതുകരം ഉയർത്തി, ദൈവമേ, പാപത്തേക്കാൾ മരണം എന്ന തീരുമാനം എടുക്കുവാൻ കൃപ നൽകണമേ.
പാപത്തേക്കാൾ മരണം എന്ന തീരുമാനം എടുക്കുവാൻ കൃപ നൽകണമേ.
എല്ലാവരോടും പരിപൂർണമായി ക്ഷമിച്ച് എന്നെ വേദനിപ്പിച്ച എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഇപ്പോൾ എന്നെ പരിശീലിപ്പിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
എല്ലാവരും പരിപൂർണമായി ക്ഷമിച്ച് എന്നെ വേദനിപ്പിച്ച എല്ലാവരെയും അനുഗ്രഹിക്കുവാൻ ഇപ്പോൾ എന്നെ പരിശീലിപ്പിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ.
എൻ്റെ വാശിയും തന്നിഷ്ടവും അഹങ്കാരവും ഞാൻ നീക്കിക്കളയുന്നു.
എൻ്റെ വാശിയും തന്നിഷ്ടവും അഹങ്കാരവും ഞാൻ നീക്കിക്കളയുന്നു.
യേശു കുരിശിൽ കിടന്ന് ശത്രുക്കളോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ ഞാനും പ്രാർത്ഥിക്കുന്നു.
യേശു കുരിശിൽ കിടന്ന് ശത്രുക്കളോട് ക്ഷമിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോൽ ഞാനും പ്രാർത്ഥിക്കുന്നു.
പിതാവേ, അവർ ചെയ്യുന്നത് എന്താണെന്ന് അവരറിയുന്നില്ല, അവരെ ശിക്ഷിക്കരുതേ, അവരെ അനുഗ്രഹിക്കണമേ.
പിതാവേ, ചെയ്യുന്നത് എന്താണ് അവരറിയുന്നില്ല, അവരെ ശിക്ഷിക്കരുതേ, അവരെ അനുഗ്രഹിക്കണമേ.
ഓരോരുത്തരും തങ്ങളെ വേദനിപ്പിച്ച എല്ലാവരോടും പൂർണ്ണമായി ക്ഷമിക്കുന്ന തീരുമാനം എടുക്കുക. ശത്രുവിനെ അനുഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ശത്രു ഉണ്ടെങ്കിൽ അവരെ അനുഗ്രഹിക്കുന്നു. മാപ്പ് ചോദിക്കേണ്ടവരോട് മാപ്പ് ചോദിക്കുവാൻ തീരുമാനമെടുക്കുന്നു. തുടർച്ചയായിട്ട് നടുവേദനയുടെ പീഡ അനുഭവിക്കുന്ന 20ഓളം പേർക്ക് കർത്താവ് സൗഖ്യം നൽകുന്നു. ആ 20 200 വലിയ സമയം വേണ്ട. കാരണം വിശ്വസിക്കുന്ന എല്ലാവർക്കും അനുഗ്രഹം നൽകാൻ നമ്മുടെ കർത്താവ് ജീവനോടെ വിശുദ്ധ കുർബാനയെ കാത്തിരിക്കുന്നു. കഠിനമായ ജലദോഷത്തിൻ്റെ പീഡയുള്ളവരെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൈകളടിച്ച് കർത്താവിന് നന്ദി പറയുക. ശരീരത്തിൻ്റെ ഒരു വശത്ത് മരവിപ്പ്, തളർച്ച 18 വ്യക്തികളെ കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. കൈകൾ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക. പല്ലുവേദന, മോണപഴുപ്പ് ഇവയുള്ള ഏതാനും വ്യക്തികൾക്ക് തുടർച്ചയായി പീഡയിൽ നിന്ന് കർത്താവ് മോചനം നൽകുന്നു. കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
16 വ്യക്തികളുടെ വിവാഹ തടസ്സം നീക്കിക്കളയുന്നു. കൈ ഉയർത്തി കൈ അടിച്ച് കർത്താവിന് നന്ദി പറയുക.
Hallelujah, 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 hallelujah. ഉൽപ്പത്തിയുടെ പുസ്തകം 2:18, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഇങ്ങനെയുള്ള വചനങ്ങൾ ഏറ്റുപറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം വിവാഹ തടസ്സം മാറാൻ. വചനത്തിന് അനന്ത ശക്തിയുണ്ട്, തടസ്സങ്ങൾ മാറ്റിക്കളയും. ഒരു പക്ഷേ ഒരു ജപമാലയുടെ രഹസ്യത്തിൽ ഈ വചനം ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയ്ക്കോടും ചേർത്ത് 10 പ്രാവശ്യം ഏറ്റു പറയാം. ഉൽപ്പത്തി 2:18, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. വചനം ഏറ്റു പറയുമ്പോൾ അന്തരീക്ഷത്തിലെ പൈശാചിക പീഡ വചനശക്തിയാൽ മാറിപ്പോകും. പരിശുദ്ധാത്മാവ് നിയോഗിക്കുന്ന ജീവിത പങ്കാളികളെ കണ്ടെത്തുവാൻ സാധിക്കുകയും ചെയ്യും. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
പ്രാർത്ഥന പനി നീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ.
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ, നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോട് കൂടെ.
നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. കൈകൾ വിശുദ്ധ കുർബാനയുടെ നേരെ നീട്ടാം. Hallelujah, hallelujah, വിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ അനന്തശക്തി നാമത്തിൽ രോഗപീഠകൾ, ദുഃഖഭയങ്ങൾ, ക്ഷീണം, തളർച്ച ഇവയെല്ലാം നിർവീര്യമാകട്ടെ, വിട്ടുപോകട്ടെ.
വിശുദ്ധ കുർബാന എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ അനന്തശക്തി നാമത്തിൽ രോഗപീഠകൾ, ഭയങ്ങൾ, ക്ഷീണം, തളർച്ച ഇവയെല്ലാം നിർവീര്യമാകട്ടെ, വിട്ടുപോകട്ടെ.
പരിശുദ്ധാത്മാവ് എല്ലാവരിലും നിറയട്ടെ.
പരിശുദ്ധാത്മാവ് എല്ലാവരിലും നിറയട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി.
കൈകൾ ഉയർത്തി കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ ഒരു ഭാഷാവരമാണ്, സ്വർഗത്തിലെ ഭാഷാവരം. ഹല്ലേലൂയ വേറൊരു ഭാഷാവരം, പൈശാചിക പീഡ വിട്ടുപോകാൻ.
ഹല്ലേലൂയ,
ഹന്ത ഹലഹബ, ഹന്ത ഹലഹബ, ബന്ധനങ്ങളെ വിട്ടുപോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
ഒരിക്കൽ കൂടെ കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ലോകമെമ്പാടുമുള്ള അൾത്താരകളിൽ, തിരുസക്രാരിയിൽ, തിരുവോസ്തിയിൽ എഴുന്നള്ളിയിരിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ വന്ന് വാഴുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവൈക്യം നൽകി ഈ ലോകത്തിൽ വെച്ച് തന്നെ ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വന്ന് വാഴുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എല്ലാവരും എഴുന്നേറ്റ് മുട്ടുകുത്തുക. വിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങാം.
സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നത അപ്പം നീ, നിത്യമഹോന്നത അപ്പം നീ. മാനവരേ മോദമോടെ നാഥനെ വാഴ്ത്തി പാടിടുവിൻ, ദൈവത്തിൻ പരിപാവനമാം സന്നിധി ചേർന്നു വണങ്ങിടുവിൻ, സന്നിധി ചേർന്നു വണങ്ങിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതപ്പം നീ, നിത്യമഹോന്നതപ്പം നീ. ദിവ്യ ശരീരം മാനവനായി നൽകിയ നാഥനെ വാഴ്ത്തിടുവിൻ. ദിവ്യ നിണത്താൽ പാപികളെ നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ, നേടിയ നാഥനെ വാഴ്ത്തിടുവിൻ. സ്വർഗത്തിൽ നിന്നാഗതമാം ജീവൻ നൽകുമൊരപ്പം നീ, മർത്യനു മുക്തി പകർന്നരുളും നിത്യമഹോന്നതപ്പം നീ.